Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ, അതായത് ഇന്നത്തെ വീഡിയോ കൂടി, ഇന്ന് നൽകുന്ന വീഡിയോസ് കൂടി നമ്മൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് നൽകുന്ന എല്ലാ ക്ലാസ്സുകളും ഈ ഒരു യൂട്യൂബ് ചാനലാണ്. നാളെ മുതൽ നമ്മൾ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ, അതുപോലെ മറ്റ് ടെലഗ്രാം ചാനലൊക്കെ ആയിട്ടായിരിക്കും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുക. അത് പെയ്ഡ് ക്ലാസ്സിന് വേണ്ടി മാത്രമുള്ളതായിരിക്കും. മറ്റ് പൊതുവായ ക്ലാസ് ചില ക്ലാസ്സുകളും അല്ലാത്ത പി എസ് സിയുമായി ബന്ധപ്പെട്ട, എസ് സിയുമായി ബന്ധപ്പെട്ട, ബാങ്കുമായി ബന്ധപ്പെട്ട, ദേവസ്വവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഒന്നാമത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പഞ്ചവത്സര പദ്ധതികളാണ്. നമ്മളൊരു ടോപ്പിക് മുഴുവനായിട്ട് ഒരുമിച്ച് അങ്ങ് പഠിച്ചു തീർത്ത് പോവുകയല്ല, കുറച്ച് കുറച്ചായിട്ടാണ് പഠിച്ചു പോകുന്നത്. കാരണം ഓർമ്മയിൽ നിൽക്കാനും നമുക്ക് റിവൈസ് ചെയ്തെടുക്കാനും ഏറ്റവും എളുപ്പം അതാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ പഞ്ചവത്സര പദ്ധതികളാണ്. നമുക്കറിയാം നമ്മുടെ പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് പഞ്ചവത്സര പദ്ധതി. അത് ഏത് പരീക്ഷ ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, ടെൻത്ത് പ്രിലിംസ് ആയിക്കോട്ടെ, ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, ഏത് പരീക്ഷയിലും നമുക്ക് പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഇന്ന് പഞ്ചവത്സര പദ്ധതികളാണ്. ഈ പഞ്ചവത്സര പദ്ധതികൾ എന്ന ഈ ഒരു പദ്ധതികൾ ആസൂത്രണം ചെയ്തത് ആസൂത്രണ കമ്മീഷൻ, അല്ലെങ്കിൽ വിഭാവനം ചെയ്തത് ആസൂത്രണ കമ്മീഷനാണ്. ആസൂത്രണ കമ്മീഷനാണ് ഈ ഒരു പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി വിഭാവനം ചെയ്തത്. ഇപ്പൊ നിലവിൽ ഈ പദ്ധതി ഇല്ല, പകരം ആസൂത്രണ കമ്മീഷനും ഇല്ല, പകരം നീതി ആയോഗാണ്. നീതി നീതി ആയോഗാണുള്ളത്. ആരാണ്? നീതി ആയോഗ്. അപ്പൊ ഓർക്കുക, നിലവിൽ ആസൂത്രണ കമ്മീഷൻ ഇല്ല, അതുപോലെ പഞ്ചവത്സര പദ്ധതികളും ഇല്ല. എന്താണുള്ളത്? നീതി ആയോഗും അവയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെയാണ്. ഇനി പഞ്ചവത്സര പദ്ധതികളുടെ ഉദ്ദേശ്യം എന്താണ്? എന്താണ് ഉദ്ദേശ്യം എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി അഞ്ചു വർഷം കൊണ്ട് ലക്ഷ്യം നേടുക. ഒരു ഒരു പ്രത്യേക മേഖല, ഇപ്പൊ ഒരു വ്യാവസായിക മേഖല അല്ലെങ്കിൽ ഒരു കാർഷിക മേഖല, ഇങ്ങനെയുള്ള ഒരു മേഖല എടുത്ത് ആ മേഖലയ്ക്ക് എന്ത് ചെയ്യും? മുൻഗണന നൽകും. അങ്ങനെ മുൻഗണന നൽകി അഞ്ചു വർഷം കൊണ്ട് ലക്ഷ്യം നേടുക എന്നതാണ് ഒന്ന് പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശ്യം. രണ്ടാമത്, മൊത്തം ആഭ്യന്തര വളർച്ചയും ഘട്ടം ഘട്ടമായ സ്വാശ്രയത്വവും കൈവരിക്കുക. അതായത് മൊത്തം ആഭ്യന്തര വളർച്ചയും ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു സ്വാശ്രയത്വവും കൈവരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ആരാണ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്? ജവഹർലാൽ നെഹ്റുവാണ്. ഇമ്പോർട്ടന്റ് ഓർത്ത് വെക്കുക, പരീക്ഷയിൽ ചോദിക്കും. LGS അടക്കമുള്ള പരീക്ഷയിൽ ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണ്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആര്? ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അതുപോലെ തന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് U S S R, U S S R, U S S ആറിൽ നിന്നാണ് ഇന്ത്യ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും, ഓർത്ത് വെച്ചേക്കുക, പഠിച്ചു വെച്ചേക്കുക. ഒന്ന്, പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ജവഹർലാൽ നെഹ്റു. രണ്ട്, ഈ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് യു എസ് എസ് ആറിൽ നിന്നാണ്. എവിടെയാണ്? U S S R. Okay, ഇനി ലോകത്താദ്യമായി പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത് ആരാണ്? അത് ജോസഫ് സ്റ്റാലിനാണ്. എവിടെയാണ്? യു എസ് എസ് ആർ, റഷ്യയിൽ. ആരാണ് നടപ്പിലാക്കിയത്? ജോസഫ് സ്റ്റാലിൻ. എവിടെ? റഷ്യയിൽ. അപ്പൊ പഞ്ചവത്സര പദ്ധതി ആദ്യമായി അല്ലെങ്കിൽ ലോകത്താദ്യമായി നടപ്പിലാക്കിയത് ജോസഫ് സ്റ്റാലിൻ. എന്നാൽ ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് ജവഹർലാൽ നെഹ്റു. ഈ മൂന്ന് പോയിന്റും ഇമ്പോർട്ടന്റോടെ പഠിച്ചു വെക്കുക. ഇനി നമ്മൾ ഓരോ പദ്ധതികളും നോക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ ഒന്നാം പദ്ധതിയാണ്. ഒന്നാം പദ്ധതി വർഷം ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ആരംഭിച്ചു. ഏപ്രിൽ ഒന്നിന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ചു ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇത് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ച വ്യക്തി ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഏപ്രിൽ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന്. ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയ മേഖലകൾ ചോദിച്ചാൽ കൃഷിയും ജലസേചനവും വൈദ്യുതീകരണവും. അതായത് നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത്, നമുക്കറിയാം ഒന്നാമത്തെ മന്ത്രിസഭ അധികാരമേറ്റ സമയമാണ്. ഒന്നാം മന്ത്രിസഭ നിലവിലുള്ള സമയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നമുക്ക് റിപ്പബ്ലിക്കായി. അതിനുശേഷം പൊതു തെരഞ്ഞെടുപ്പൊക്കെ നടന്ന് ഒരു ഒന്നാം മന്ത്രിസഭ അധികാരത്തിലിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പരമാവധി ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? നമ്മളെ ഊറ്റിക്കൊണ്ടുപോയി. ഇനി ഏതൊക്കെ പ്രാധാന്യം, അതായത് ഒന്നു മുതൽ നമുക്ക് ആരംഭിക്കണം. അങ്ങനെ ആരംഭിക്കുമ്പോൾ ഈ ഒന്നാം പദ്ധതി പ്രാധാന്യം നൽകിയ മേഖലകളാണ് അടിസ്ഥാനപരമായി നമുക്ക് വേണ്ട കൃഷി, അതിനു വേണ്ട ജലസേചനം, അതിനു വേണ്ട വൈദ്യുതീകരണം. അങ്ങനെ ഓർക്കുക, നമുക്കൊരു സ്ഥലമുണ്ട്, അവിടെ എന്ത് ചെയ്യണം? കൃഷി ചെയ്യണമെങ്കിൽ എന്ത് വേണം? ജലസേചനം വേണം. ജലസേചനം, ജലസേചനത്തിന് വൈദ്യുതി മോട്ടോർ അടക്കം ഇവിടെ കൊണ്ടുവരണം. അതിനെന്താണ്? വൈദ്യുതീകരണം വേണം. ഇങ്ങനെ അങ്ങ് ഓർത്ത് വെച്ചേക്കുക. കൃഷിയും ജലസേചനവും വൈദ്യുതിയും. കൃഷിക്ക് ജല ജലം വേണം, ജലത്തിന് വൈദ്യുതി വേണം അവിടെ എത്താൻ. അങ്ങനെ കൃഷി, ജലസേചനം, വൈദ്യുതീകരണം എന്നങ്ങ് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ഈ ഇതിന് പ്രാധാന്യം കൊടുത്തു, കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒന്നാം പദ്ധതി അറിയപ്പെടുന്നത് കാർഷിക പദ്ധതി എന്നാണ്. എന്താണ്? കാർഷിക പദ്ധതി എന്നാണ് ഒന്നാം പദ്ധതി അറിയപ്പെടുന്നത്. ഓർക്കുക, കാർഷിക പദ്ധതി. അതുപോലെ തന്നെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹാരോഡ് ഡോമർ മോഡൽ. അതുപോലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് Harrod Domar model. Harrod Domar model. അപ്പൊ രണ്ടു പേരുകളാണ് ഒന്നാം പദ്ധതിക്ക്, കാർഷിക പദ്ധതി എന്നും ഹാരോഡ് ഡോമർ മോഡൽ എന്നും ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നു. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു മലയാളിയാണ് കെ എൻ രാജ്. ആരാണ്? K N Raj. ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാനമായും പങ്കുവഹിച്ച മലയാളിയാണ് കെ എൻ രാജ്. ഇദ്ദേഹമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ വ്യക്തി ചോദിച്ചാലും ഉത്തരം കെ എൻ രാജാണ്. K N Raj. അപ്പൊ പ്രധാന പങ്ക് വഹിച്ച വ്യക്തി, ആമുഖം തയ്യാറാക്കിയ വ്യക്തി ആരാണ്? K N Raj.
ഇനി കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പദ്ധതി ചോദിച്ചാൽ അത് ഒന്നാം പദ്ധതിയാണ്. കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പദ്ധതി ഒന്നാം പദ്ധതി. ഓർക്കുക, കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയത് ഒന്നാം പദ്ധതി. ഇനി സാമൂഹിക വികസന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നിലവിൽ വന്ന സാമൂഹിക വികസന പദ്ധതി. അതുപോലെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ വന്ന Central Statistical Organisation, National Development Council ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ എന്നിവ എല്ലാം ആരംഭിക്കുന്നത് ഒന്നാമത് പദ്ധതി കാലത്താണ്. സാമൂഹിക വികസന പദ്ധതി, Central Statistical Organisation, National Development Council N D C. അതായത് ഇതെല്ലാം ആരംഭിക്കുന്നത് എപ്പോഴാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി. സാമൂഹിക വികസന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് ആരംഭിച്ചത്. സാമൂഹിക വികസന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ചു. ഗ്രാമങ്ങളിലെ ഭൗതികവും മാനുഷികവുമായ വിഭവങ്ങളുടെ പരിപൂർണമായ വികസനമാണ് പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഗ്രാമങ്ങളിലെ ഭൗതികവും മാനുഷികവുമായ വിഭവങ്ങളുടെ പരിപൂർണ വികസനമാണ് സാമൂഹിക വികസന പദ്ധതി. ഓക്കെ, ഇതിന്റെ ലക്ഷ്യം. ഇനി University Grants Commission U G C സ്ഥാപിതമായതും ഒന്നാം പദ്ധതി കാലത്താണ്. വളരെ ഓർത്തു വെക്കുക, യു ജി സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ യു ജി സി സ്ഥാപിതമായത് യു പിന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ യു ജി സി സ്ഥാപിതമായി ഒന്നാം പദ്ധതി കാലത്ത്. അതുപോലെ പ്രമുഖമായ അഞ്ച് I I ടികൾ സ്ഥാപിതമായതും ഒന്നാം പഞ്ചവത്സര പദ്ധതികളാണ്. അതായത് ഏറ്റവും പ്രമുഖമായ അഞ്ച് I I ടികൾ സ്ഥാപിതമായതും ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട ഒരു വളർച്ചാ നിരക്കാണ് രണ്ടേ പോയിന്റ് ഒരു ശതമാനം, രണ്ടേ പോയിന്റ് ഒന്ന് ശതമാനം എന്ന് പറയുന്നത്. എന്നാൽ ഇത് കൈവരിച്ചതോ മൂന്നേ പോയിന്റ് ആറ് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിച്ചു. അതായത് വെറും രണ്ടേ പോയിന്റ് ഒന്ന് ശതമാനം വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ട ഒന്നാമത്തെ പദ്ധതി മൂന്നേ പോയിന്റ് ആറ് ശതമാനം വളർച്ചയാണ് കൈവരിച്ചതെന്ന് ഓർക്കുക. നല്ല രീതിയിലുള്ള ഇംപ്രൂവ്മെന്റ് ആണ് ആ ഒരു പദ്ധതി നേടിയത്. അതുപോലെ തന്നെ ഈ ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ, നമുക്കറിയാം കൃഷി കൃഷിക്ക് ജലസേചനം വേണമെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന ഒന്നാം പദ്ധതി കാലത്താണ് ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ ആരംഭിച്ചത്. ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ ആരംഭിച്ചത് ഒന്നാം പദ്ധതി കാലത്താണ്. ആ വൻകിട ജലസേചന പദ്ധതികൾ എന്ന് പറയുന്നത് ഭക്രാനങ്കൽ ഉണ്ട്, ഹിരാക്കുഡ് ഉണ്ട്, ദാമോദർ വാലി. ഭക്രാനങ്കൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി. അതായത് ഈ ഒന്നാം പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികളിൽ പ്രമുഖമായ ഭക്രാനങ്കൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി എന്നിവയുണ്ടെന്ന് ഓർക്കുക. ഇനി നമ്മുടെ പരീക്ഷകളിൽ ഈ അടുത്ത് സ്ഥിരം കാണുന്ന ഒരു ചോദ്യമാണ്, ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ എന്ന് അഭിപ്രായപ്പെട്ടത് ആര്?
ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ് ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ എന്ന് അഭിപ്രായപ്പെട്ടത്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെ, ഒന്നാമത് അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തി ആറ് വരെ, എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെ രണ്ടാം പദ്ധതി. രണ്ടാം പദ്ധതിക്ക് പ്രാധാന്യം ഒന്ന്, നമ്മൾ കൃഷിയും ജലസേചനവും വൈദ്യുതീകരണവും കൊണ്ട് നമ്മൾ എന്താ സമ്പുഷ്ടമാക്കിയെങ്കിൽ രണ്ടാമത്തെ പദ്ധതി എന്ന് പറയുന്നത് വ്യാവസായവൽക്കരണവും ഗതാഗത വികസനവും. അതായത് വ്യവസായം വരണം, വ്യവസായം വന്നാൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവൂ. ഈ വ്യവസായം വരണമെങ്കിൽ അവിടെ ഗതാഗതം വേണം. അതായത് ഗതാഗതവും വ്യവസായവും ഒരുമിച്ച് കൊണ്ടുപോയ പദ്ധതി. അതായത് രണ്ടാം പദ്ധതിക്ക് പ്രാധാന്യം നൽകിയത് വ്യവസായവൽക്കരണവും ഗതാഗത വികസനവുമാണ് എന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ രണ്ടാം പദ്ധതി അറിയപ്പെടുന്നത് വ്യാവസായിക പദ്ധതി എന്നാണ്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പദ്ധതിയാണ്. ഒന്നാമത് നമ്മൾ കാർഷികമായി ബന്ധപ്പെട്ടു, രണ്ടാമത്തിലേക്ക് വ്യവസായവും ഗതാഗതവുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടത് വ്യവസായിക പദ്ധതി അല്ലെങ്കിൽ വ്യാവസായിക പദ്ധതി എന്നാണ്. അതുപോലെ തന്നെ മഹലനോബിസ് മാതൃക എന്നും രണ്ടാം പദ്ധതി അറിയപ്പെട്ടു. മഹലനോബിസ് മാതൃക എന്നും രണ്ടാം പദ്ധതി. ഒന്നാമത്തെ പദ്ധതി കാർഷിക പദ്ധതി എന്നും ഹാരോഡ് ഡോമർ മോഡൽ എന്നും അറിയപ്പെട്ടെങ്കിൽ രണ്ടാമത്തെ പദ്ധതി അറിയപ്പെട്ടത് വ്യാവസായിക പദ്ധതി എന്നും മഹലനോബിസ് മാതൃക എന്നുമാണ്. ഇത് രണ്ടും മാറിപ്പോവാതെ പഠിക്കണം. ഒന്നാമത് ഏറ്റവും ആദ്യം എന്താണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്? കാർഷികത്തിനാണ്. അതുകൊണ്ട് തന്നെ കാർഷിക പദ്ധതി. ആ കാർഷിക പദ്ധതിയിലാണ് ഹാരോഡ് ഡോമർ ഹാരോഡ് ഡോമർ എന്ന് പറയുന്ന ഒരു പദ്ധതി. ഇനി രണ്ടാമത് വ്യവസായം, വ്യവസായം മഹലനോബിസ് മാതൃക എന്നും അങ്ങ് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ കോൺഗ്രസിന്റെ ആവടി സമ്മേളനത്തിൽ അംഗീകരിച്ച സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശവും രണ്ടാം പദ്ധതിക്കുണ്ടായിരുന്നു. അതായത് ഒരു സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക, ആ ഒരു ഉദ്ദേശവും എന്താണ് രണ്ടാം പദ്ധതിക്കുണ്ടായിരുന്നു എന്നോർക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ രണ്ടാം പദ്ധതി കാലത്താണ് ദേശീയപാതാ നിയമം. നമ്മൾ പറഞ്ഞു ഗതാഗതത്തിന് പ്രാധാന്യം കൊടുത്തു. അപ്പൊ ദേശീയപാതാ നിയമം വന്നത് എപ്പോഴാണ്? രണ്ടാം പദ്ധതി കാലത്ത്. അപ്പൊ ഗതാഗതത്തിന് പ്രാധാന്യം കൊടുത്തെങ്കിൽ എന്ത് വരണം? ദേശീയപാതാ നിയമം വരണം. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ രണ്ടാം പദ്ധതി കാലത്ത് വന്നു. അതുപോലെ രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ. ഇനി ഈ ഒരു ഒന്നാം പദ്ധതിയുടെ നമ്മൾ രണ്ടാം പദ്ധതിയുടെ ലക്ഷ്യം നമ്മൾ പറഞ്ഞെന്താണ്? വ്യാവസായവൽക്കരണവും ഗതാഗത വികസനവും. എന്നാൽ ഇത് കൂടാതെ കുറച്ച് ഉപലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഉപലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക എന്നിവ കൂടി ഉണ്ടായിരുന്നു. തൊഴിലില്ലായ്മ കുറയ്ക്കുക, വ്യവസായം വന്നാൽ തൊഴിൽ ഓൾറെഡി കുറയും, അത് അതിന്റെ ഉപലക്ഷ്യമായി ഉപലക്ഷ്യമായിട്ട് തന്നെ വ്യവസായം വന്നാൽ തൊഴിലില്ലായ്മ കുറയും, ഗതാഗതം വികസിച്ചാൽ കുറച്ചുകൂടി തൊഴിലില്ലായ്മ കുറയും. അതുപോലെ ദേശീയ വരുമാനം നമുക്ക് ഉയർത്താനും സാധിക്കും, ദേശീയ വരുമാനം ഉയർത്താനും സാധിക്കും. ഇത് രണ്ടുമാണ് ഉപലക്ഷ്യങ്ങൾ: തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക.
ഇനി രണ്ടാം പദ്ധതി കാലത്ത് നിർമ്മാണ അനുമതി ലഭിച്ച ഇരുമ്പുരുക്ക് ശാലകൾ, ഇത് രണ്ടാം പദ്ധതി കാലത്ത് പൂർത്തിയായിട്ടില്ല കേട്ടോ. ഇവിടെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, ദുർഗാപൂർ, ഭിലായി, റൂർക്കേല ഇത് മൂന്നിനും എന്താണ് അനുമതി ലഭിക്കുന്നത്? ഈ ഒരു പദ്ധതിക്ക് നിർമ്മാണ അനുമതി ലഭിക്കുന്നത് രണ്ടാം പദ്ധതി കാലത്താണ്. എന്നാൽ അത് ഈ ഒരു പദ്ധതി കാലത്തല്ല പൂർത്തിയാവുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അനുമതി മാത്രമാണ് ദുർഗാപൂർ, ഭിലായി, റൂർക്കേല ഇരുമ്പുരുക്ക് ശാലകൾക്ക് ലഭിക്കുന്നത്. നാല് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ച രണ്ടാം പഞ്ചവത്സര പദ്ധതി നാല് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച കൈവരിച്ചു. വലിയ കുഴപ്പമില്ലാത്ത ഒരു വളർച്ച എന്താണ് ഈ രണ്ടാം പദ്ധതിയും കൈവരിച്ചിട്ടുണ്ട് എന്ന് ഓർക്കുക. വലിയ കുഴപ്പമില്ലാത്ത ഇതൊരു വളർച്ച ഈ ഒരു രണ്ടാം പദ്ധതി കൈവരിച്ചു. ഇനി നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അറുപത്തി ഒന്ന്. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ്. ഈ മൂന്ന് വർഷവും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇതിന് ശേഷം പിന്നീട് കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പൊ അമ്പത്തി ഒന്ന് അമ്പത്തി ആറ് അമ്പത്തി ആറ് അറുപത്തി ഒന്ന് അറുപത്തി ഒന്ന് അറുപത്തി ആറ് ഇത് മൂന്നും ഒരേപോലെ അഞ്ചു വർഷം എന്ന രീതിയിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ മൂന്നാം പഞ്ചവത്സര പദ്ധതി ഈ അറുപത്തൊന്ന് അറുപത്തി ആറ് കാലത്താണ്. ഏതിനാണ് പദ്ധതി ഊന്നൽ നൽകിയതെന്ന് നോക്കാം. ഒന്നാമത്തെ ഊന്നൽ എന്താണ്? അത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ്. സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത, ഭക്ഷ്യ ഉൽപാദനം, വ്യവസായ സ്വാശ്രയത്വം എന്നതാണ്. അതായത് മൂന്നാം പഞ്ചവത്സര പദ്ധതി ഒന്നും രണ്ടും കഴിയുമ്പോഴേക്കും നമ്മൾ അത്യാവശ്യം ഒന്ന് ഓക്കെ ആയി വരികയാണ്. അതായത് ഒന്നാമത്തെ പദ്ധതിയും രണ്ടാമത്തെ പദ്ധതിയും പൂർത്തിയായി കഴിയുമ്പോൾ, അതായത് പത്തു വർഷം തികയുമ്പോൾ എന്താണ് നമ്മൾ അത്യാവശ്യം ഒന്ന് ഓക്കെ ആയി. അങ്ങനെ വരുമ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും ഭക്ഷ്യ ഉൽപാദനവും വ്യവസായ സ്വാശ്രയത്വവുമാണ്. ഇത് മൂന്നുമാണ് ഈ പദ്ധതിയുടെ ഊന്നൽ, മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഊന്നൽ എന്ന് പറയുന്നത്. ഈ ഒരു പദ്ധതിക്കാലത്താണ് അറുപത്തി അഞ്ചില് എന്താണ് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമാകുന്നത്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമാകുന്ന ഈ ഒരു കാലത്താണ് അറുപത്തിയഞ്ചിൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ്. ഇതിന്റെ കീഴിലാണ് പിന്നീട് ഓപ്പറേഷൻ ഫ്ലഡ് ഒക്കെ വരുന്നത്, മനസ്സിലാക്കുക. മൂന്നാം പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം കൂടിയാണ് ഹരിത വിപ്ലവം. നമുക്കറിയാം ഹരിത വിപ്ലവം, ഹരിത വിപ്ലവത്തെ കുറിച്ച് കൃത്യമായ ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. എൻ സി ആർ ടിയും എസ് സി ആർ ടിയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അത് കാണാത്തവരും നമ്മുടെ ഇതിൽ പോയി കാണണം. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നമ്മൾ ഇത് വീഡിയോയുടെ ലിങ്ക് കൂടി നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ഓക്കെ, നൽകാം. അപ്പൊ മൂന്നാം പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനമാണ് ഹരിത വിപ്ലവം. എന്താണ് ഹരിത വിപ്ലവം? ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഒരു യുദ്ധം ഉണ്ടായി. ആരൊക്കെ തമ്മിൽ? ഇന്ത്യയും ചൈനയും. ഇന്ത്യ ചൈന യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും ഇന്ത്യ പാക് യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും രണ്ട് യുദ്ധങ്ങൾ ഈ ഒരു പദ്ധതി കാലത്ത് ഉണ്ടായി. നിങ്ങൾ ചിന്തിക്കുക, അറുപത്തൊന്ന് അറുപത്തിയാറ് കാലഘട്ടത്തിലേക്ക് വന്ന മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് വളരെ ശക്തമായ രണ്ട് പ്രധാന യുദ്ധങ്ങൾ. ഒന്ന് ഇന്ത്യ ചൈന യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടും ഇന്ത്യ പാക് യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചും ഉണ്ടായി.
കൂടാതെ കടുത്ത വരൾച്ചയും, കൂടാതെ കടുത്ത ഈ മൂന്ന് കാരണം വളരെ ശക്തമായി നമ്മൾ എന്താ ചെയ്തു? പുറകോട്ടടിച്ചു പുറകോട്ടടിച്ചു. അഞ്ചേ പോയിന്റ് ആറ് ശതമാനം എന്ന വളർച്ചയാണ് നമ്മൾ ലക്ഷ്യമിട്ടിരുന്നതെങ്കിൽ പദ്ധതിക്ക് രണ്ടേ പോയിന്റ് എട്ട് ശതമാനം വളർച്ച മാത്രമേ കൈവരിക്കാൻ സാധിച്ചുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് രണ്ട് ആദ്യത്തെ രണ്ട് പദ്ധതികൾ ഏറ്റവും മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ മൂന്നാമത്തെ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും ഭക്ഷ്യ ഉൽപാദനവും വ്യവസായ സ്വാശ്രയത്വവും ഒക്കെ ഉൾപ്പെടുത്തി നമ്മൾ ഹരിത വിപ്ലവം പോലും നടപ്പിലാക്കി, നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് നടപ്പിലാക്കി. ഇങ്ങനെ നടപ്പിലാക്കി വരുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ വരുന്നു. ഒന്ന് ഇന്ത്യ ചൈന യുദ്ധം അറുപത്തിരണ്ടിലും അറുപത്തിയഞ്ചിൽ ഇന്ത്യ പാക് യുദ്ധവും, കൂടാതെ കടുത്ത വരൾച്ചയും. ഇത് നമ്മളെ പുറകോട്ടടിച്ചു. അഞ്ചേ പോയിന്റ് ആറ് ശതമാനം എന്നത് രണ്ടേ പോയിന്റ് എട്ട് ശതമാനം മാത്രമാണ് നമുക്ക് വളർച്ച നേടാൻ സാധിച്ചത് എന്ന് ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം പദ്ധതി വരെ നമ്മൾ പഠിക്കേണ്ടത്. എന്നാൽ എന്നാൽ ഈ ഒരു സമയത്ത് പ്ലാൻ ഹോളിഡേ എന്ന് പറയുന്ന ഒരാൾ കയറി വന്നു. ആ നിങ്ങളിപ്പോ മൂന്ന് വർഷമായി അല്ലെങ്കിൽ പതിനഞ്ച് വർഷമായില്ലേ ഇങ്ങനെയൊക്കെ ഒക്കെ ആയി പോകുന്നേ. ശരി, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾ കുറച്ച് ദിവസം ഒരു മൂന്ന് വർഷം ഒന്ന് വിശ്രമിക്ക്, നിങ്ങളൊരു മൂന്ന് വർഷം ഒന്ന് വിശ്രമിക്ക് എന്ന് പറഞ്ഞു. അവിടെ എന്ത് വന്നു? Plan holiday. നിങ്ങളൊരു ഹോളിഡേ ട്രിപ്പ് അടിക്ക്, പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു ഹോളിഡേ ട്രിപ്പ് അടിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്ലാൻ ചെയ്തു. എന്തിന്? ഹോളിഡേ. പ്ലാൻ ഹോളിഡേ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ മൂന്ന് വർഷക്കാലമാണ്. മൂന്ന് വാർഷിക പദ്ധതികൾ ഒരുമിച്ചല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അറുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് അറുപത്തി ഒൻപത് എന്നിങ്ങനെ മൂന്ന് പദ്ധതികൾ നിലവിൽ വന്നു. മൂന്ന് വാർഷിക പദ്ധതികൾ, മൂന്ന് വാർഷിക പദ്ധതികളാണ് നിലവിൽ വന്നത് എന്നോർക്കുക. ഓക്കെ, അറുപത്തി ഒൻപത് വരെ. ഈ പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ചോദിച്ചാൽ ആരാണ്? ഇന്ദിരാഗാന്ധി. ആരാണ്? ഇന്ദിരാഗാന്ധി. അതുകൂടി പഠിച്ചത്. അതായത് ആ ഒരു ഗ്യാപ്പ് അവിടെ വന്നു. അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ പ്ലാൻ ഹോളിഡേ ആണ്. ആ മൂന്ന് വർഷം ഹരിത വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട വർഷം. ആ വർഷങ്ങളൊക്കെ കടന്നു വരുന്നത് പ്ലാൻ ഹോളിഡേയിലാണ് എന്ന് ഓർക്കുക. പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് ഭരണത്തിലെന്ന് കൂടി ഓർക്കുക. ഇനി അത് അറുപത്തി ഒൻപത് കഴിഞ്ഞോടെ നമ്മൾ എന്ത് ചെയ്തു? വീണ്ടും നാലാം പദ്ധതിയുമായി വന്നു. നാലാം പദ്ധതി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെ, അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെ നമ്മൾ നാലാമത്തെ പദ്ധതി. എന്താണ് ലക്ഷ്യമെന്ന് ചോദിച്ചാൽ സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വവും നേടിയെടുക്കുക. നമുക്ക് സ്വാശ്രയത്വം വേണം, അതുപോലെ തന്നെ സ്ഥിരതയോടുകൂടിയ വളർച്ച. ഇത് രണ്ടുമാണ് നാലാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായി. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിക്കൊരു പേരുണ്ടായിരുന്നു, ഗാഡ്ഗിൽ മോഡൽ എന്നാണ്. നാലാം പദ്ധതിയുടെ പേര് ഗാഡ്ഗിൽ മോഡൽ എന്നാണ്. എന്നാൽ അതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഗാഡ്ഗിൽ യോജന നിലവിൽ വന്നത് മൂന്നാം പദ്ധതിയിലാണ്. പി എസ് സി ഉത്തരപ്രകാരം മൂന്നാം പദ്ധതിയിലാണ്. പക്ഷെ റിയാലിറ്റി ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കിയത് നാലാം പദ്ധതി കാലത്താണ്. പക്ഷേ നിലവിൽ വന്നത് പി എസ് സി ഉത്തരപ്രകാരം ഗാഡ്ഗിൽ യോജന മൂന്നാം പദ്ധതിയിലാണ് എന്ന് കൂടി അങ്ങ് പഠിച്ചു വെക്കുക. ഇനി നാലാം പദ്ധതി കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആരാണ്? ഇന്ദിരാഗാന്ധിയുടെ ഭരണം. ആ സമയത്ത് ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഒന്ന് നടന്നത് എന്താണ്? പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം. പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് നാലാം പദ്ധതി കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ഒന്നാം ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. അപ്പൊ ഓർക്കുക, ഇന്ത്യയിൽ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നാലാം പദ്ധതി, നാലാം പദ്ധതി കാലത്ത്. അതുപോലെ തന്നെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമായത് മൂന്നാം പദ്ധതി കാലത്താണ്. എന്നാൽ ഓപ്പറേഷൻ ഫ്ലഡ്, അതായത് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് നടപ്പിലാക്കിയ ഓപ്പറേഷൻ ഫ്ലഡ് നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. അത് നാലാം പദ്ധതി കാലത്താണ്. അതായത് operation flood, national dairy development ബോർഡിന്റെ ഓപ്പറേഷൻ ഫ്ലഡ് നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ നാലാം പദ്ധതി ഊന്നൽ കൊടുത്ത മറ്റൊന്നാണ് ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനം. ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് കൂടി നാലാം പദ്ധതി ഊന്നൽ നൽകിയിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇതാ വീണ്ടും നമ്മൾ ഇന്ത്യ പാക് യുദ്ധം വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധം വന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹം, കാരണം ബംഗ്ലാദേശ് ഒരു പുതിയ രാജ്യമായി മാറുകയായിരുന്നു. ആ ഒരു സമയത്ത് എന്താണ്? അഭയാർത്ഥി പ്രവാഹവും ഇന്ത്യയിലേക്ക് കുമിഞ്ഞുകൂടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശ് അഭയാർത്ഥി പ്രവാഹവും ഈ ഒരു പദ്ധതി പരാജയപ്പെടാൻ കാരണമായി പരാജയപ്പെടാൻ കാരണമായി. അഞ്ചേ പോയിന്റ് ഏഴ് ശതമാനം ലക്ഷ്യം പ്രതീക്ഷിച്ച പദ്ധതിക്ക് മൂന്നേ പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്നോർക്കുക. അതായത് അഞ്ചേ പോയിന്റ് ഏഴ് ശതമാനം ലക്ഷ്യം പ്രതീക്ഷിച്ചു, പക്ഷേ മൂന്നേ പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ വളർച്ച കൈവരിക്കാൻ സാധിച്ചുള്ളൂ. ഇനി ഈ നാലാം പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് Alan S Mann and Ashok Rudra model എന്നും അറിയപ്പെടുന്നു. Alan S Mann and Ashok Rudra model എന്നും ഈ നാലാം പദ്ധതി അറിയപ്പെടുന്നുണ്ട്. വളരെ എന്താണ് ചോദിച്ചാലാ എത്രയേ ഉള്ളൂ, ഇമ്പോർട്ടന്റ് ഒന്നും അല്ല, പക്ഷെ ഓർത്ത് വെക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കഴിഞ്ഞു. എഴുപത്തിനാലായതോടെ എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെ മറ്റൊരു പദ്ധതി, അഞ്ചാം പദ്ധതി, അഞ്ചാം പദ്ധതി നിലവിൽ വന്നു. അഞ്ചാം പദ്ധതി നിലവിൽ വന്നു എന്നോർക്കുക. എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെ. ഒന്നുകൂടി ആ വർഷം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെ ഒന്നാം പദ്ധതി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെ രണ്ടാം പദ്ധതി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെ മൂന്നാം പദ്ധതി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ പ്ലാൻ ഹോളിഡേ, അതായത് വാർഷിക പദ്ധതികൾ, പ്ലാൻ ഹോളിഡേ മൂന്ന് വർഷത്തെ വാർഷിക പദ്ധതികൾ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെ എന്താണ്? നാലാം പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെ അഞ്ചാം പദ്ധതി എന്നിങ്ങനെ പഠിച്ചു വച്ചേക്കുക. ഈ വർഷങ്ങൾ കൃത്യമായിട്ട് അങ്ങ് ഒന്ന് ഒരേ ഇതേപോലെ ഇങ്ങനെ പോയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ അഞ്ചാം പദ്ധതി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെ. ഈ പദ്ധതി തയ്യാറാക്കിയത് D P Dhar, Dhar model എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതായത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ഡി പി ധർ ആണ്. അതുകൊണ്ട് ധർ മോഡൽ എന്ന അഞ്ചാം പദ്ധതിയെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം എന്ന് ഓർക്കുക. ഈ അഞ്ചാം പദ്ധതി പ്രാമുഖ്യം നൽകിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്വയം പര്യാപ്തതയ്ക്കുമാണ്. അതായത് ഈ നാല് പദ്ധതികൾ കടന്നു പോയപ്പോൾ അഞ്ചാം പദ്ധതിയിലേക്ക് വന്നപ്പോൾ ദാരിദ്ര്യത്തിന്റെ ഒരു വിഷയം നമുക്ക് ഉദിച്ചു. അതായത് രണ്ട് പദ്ധതികൾ, രണ്ട് അതായത് മൂന്നാം പദ്ധതിയും നാലാം പദ്ധതിയും ശരിക്കും ഒരു പരാജയപ്പെടാനുള്ള കാരണമായി. യുദ്ധങ്ങളും വരൾച്ചയും അഭയാർത്ഥി പ്രവാഹവും ഒക്കെ വന്നു. അതെന്ത് ചെയ്തു? അത് നമ്മുടെ ദാരിദ്ര്യത്തിലേക്കൊക്കെ നമ്മളെ നയിക്കുന്ന അവസ്ഥ വന്നു. അങ്ങനെ അഞ്ചാം പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പ്രമുഖമായ ലക്ഷ്യത്തിലേക്ക് എത്തി. എന്താണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം? അതുകൂടാതെ സ്വയം പര്യാപ്തതയും. ഈ രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് അഞ്ചാം പദ്ധതിക്കുണ്ടായിരുന്നത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്വയം പര്യാപ്തതയും. അങ്ങനെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയ പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയ പദ്ധതി ചോദിച്ചാൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആര് നടപ്പിലാക്കി? ഇന്ദിരാഗാന്ധി ഗവൺമെന്റ്. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്തെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു ഹരീബി ഹടാവോ ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം അഞ്ചാം പദ്ധതി കാലത്താണ്. ഗരീബി ഹടാവോ എന്ന് പറയുന്ന മുദ്രാവാക്യം ആ ഏതുമായി ബന്ധപ്പെട്ട് അഞ്ചാം പദ്ധതി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് ഉയർത്തിയത്, ഇന്ദിരാഗാന്ധി. അതുപോലെ ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചതും അഞ്ചാം പദ്ധതി കാലത്താണ്. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ കാർഷികോൽപാദനം ലക്ഷ്യമാക്കി കമാൻഡ് ഏരിയ വികസന പദ്ധതി, കമാൻഡ് ഏരിയ വികസന പദ്ധതി ആരംഭിച്ചതും എഴുപത്തിനാല് എഴുപത്തിയഞ്ച് കാലഘട്ടത്തിലാണ്. കാർഷികോൽപാദനം ലക്ഷ്യമാക്കി കമാൻഡ് ഏരിയ വികസന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നടപ്പിലാക്കി. എന്നാൽ എന്നാൽ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് എന്താണ് അടിയന്തരാവസ്ഥയ്ക്കൊക്കെ ശേഷം എന്തായി? താഴെ പോയി താഴെ പോയി. അതിനുശേഷം മൊറാർജി ദേശായി ഗവൺമെന്റ് വന്നു. ആ ഒരു വർഷം മുൻപേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഈ ഒരു പദ്ധതി അവസാനിപ്പിച്ചു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി എട്ട് വരെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷെ എഴുപത്തി ഒൻപതാണ് നമ്മൾ പറയുന്നതെങ്കിലും എഴുപത്തെട്ട് വരെ, എഴുപത്തി എട്ടിൽ എന്ത് ചെയ്തു? മൊറാർജി ദേശായി ഗവൺമെന്റ് ഈ ഒരു പദ്ധതി ഒരു വർഷം മുൻപേ അവസാനിപ്പിച്ചു. ഓക്കെ, അവസാനിപ്പിച്ചു. സംയോജിത ശിശു വികസന സേവനം, അതായത് I C D S ഇല്ലേ, നമ്മൾ ഈ I integrated child development scheme എന്ന് പറയുന്ന ആ സംയോജിത ശിശു വികസന സേവന പദ്ധതി നിലവിൽ വന്ന പദ്ധതിയും അഞ്ചാം പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ് സംയോജിത ശിശു വികസന സേവന പദ്ധതി നിലവിൽ വരുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനവും തുടർന്നുണ്ടായ രാഷ്ട്രീയ മാറ്റവും അഞ്ചാമത്തെ പദ്ധതിക്ക് കോട്ടം തട്ടിയെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നാല് പോയിന്റ് നാല് ശതമാനം വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ച പദ്ധതിക്ക് നാല് പോയിന്റ് എട്ട് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിക്കാനായി എന്നതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതായത് ഒരു വർഷം മുൻപേ അവസാനിപ്പിച്ചെങ്കിലും അടിയന്തരാവസ്ഥ അടക്കമുള്ള മറ്റു പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ വന്നെങ്കിലും നാല് പോയിന്റ് നാല് ശതമാനം വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ച അഞ്ചാം പദ്ധതി നാല് പോയിന്റ് എട്ട് ശതമാനം വളർച്ചാ നിരക്ക് നേടി എന്നതുകൂടി ഈ ഒരു സമയത്ത് എടുത്തു പറയേണ്ടതാണ്.
ഇനി എഴുപത്തിയെട്ടിൽ മൊറാർജി ദേശായി വന്നതോടെ എന്ത് ചെയ്തു? ഈ പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ഈ പരിപാടി അങ്ങ് എടുത്തു മാറ്റി. പകരം റോളിംഗ് പ്ലാൻ, റോളിംഗ് പ്ലാൻ ഒന്ന് ഉരുണ്ടോളൂ, അതായത് കുറച്ചായില്ലേ നിങ്ങളിങ്ങനെ നടക്കുന്നതിനെ ഒന്ന് ഉരുണ്ട് കളിക്കുന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? റോളിംഗ് പ്ലാൻ കൊണ്ടുവന്നു. റോളിംഗ് പ്ലാൻ എന്താണ്? ജനതാ ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് കാലഘട്ടത്തിൽ അവതരിപ്പിച്ച പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് കാലഘട്ടത്തിലാണ് എന്താ ആരംഭിക്കുന്നത്? റോളിംഗ് പ്ലാൻ ആരംഭിക്കും. സാമൂഹ്യ നീതിയോടൊപ്പം വളർച്ച എന്നതിന് പകരം സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള വളർച്ച എന്ന് ഈ പദ്ധതി ഉദ്ദേശിച്ചു. അതായത് ഇതുവരെ സാമൂഹ്യ നീതിക്കോ നീതിയോടൊപ്പമുള്ള വളർച്ച എന്നതായിരുന്നു പഞ്ചവത്സര പദ്ധതി. എന്നാൽ ഇവിടെ സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള വളർച്ച എന്നതാക്കി ഈ ഒരു പദ്ധതി മാറ്റി എന്ന് ഓർക്കുക. ഈ റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കുന്നത് ഗുണ്ണാർ മിർഡാലാണ്. ഗുണ്ണാർ മിർഡാലാണ് റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കുന്നത്. അദ്ദേഹം രചിച്ച കൃതിയാണ് Asian drama. Asian drama Gunnar Myrdal രചിച്ച കൃതിയാണെന്ന് കൂടി ഇവിടെ പഠിച്ചു വെക്കുക. ഇനി ആറാമത്തെ പദ്ധതി, അപ്പൊ ഒന്നുകൂടി ആ പദ്ധതികളൊന്ന് ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തി ഒൻപത്, എഴുപത്തി ഒൻപത് എന്ന് പറയാൻ പറ്റില്ല, എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ച്. ഇതെന്താണ്? ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് പ്ലാൻ ഹോളിഡേ, ഇത് എന്താണ് നാല്, ഇത് അഞ്ച്, ഇവിടെ എന്താണ് റോളിംഗ് പ്ലാൻ, പിന്നെ ഇവിടെ ആറ് എന്നിങ്ങനെ പഠിച്ചു വെക്കുക. ആറ്. ഇതാണ് പ്രധാനപ്പെട്ട ആറ് പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെടുന്ന രണ്ട് പദ്ധതികളും അതിലെടുക്കുക. ആറാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, നിലവിലെ സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയായിരുന്നു. അതായത് ആറാം പദ്ധതി കാലത്ത് എന്താണ്? ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക പ്രധാന ലക്ഷ്യമായി. ദേശീയ വരുമാനം വർദ്ധിപ്പിക്കണം, അതുപോലെ ആധുനിക സാങ്കേതിക വിദ്യ, ആധുനിക അതായത് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം എന്നിവ വരണം, പിന്നെ നമ്മുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഇത് മൂന്നുമായിരുന്നു ഇവിടുത്തെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ഒരു പദ്ധതി കാലത്താണ് R L E G P ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആർ എൽ ഇ ജി പിയും I R D പിയും എൻ ആർ ഇ പിയും എന്നീ തൊഴിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കിയത്. അതായത് R L E G P എന്നും I R D P എന്നും എൻ ആർ ഇ പി എന്നും പറയുന്ന തൊഴിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കിയത് ആറാം പദ്ധതി കാലത്താണ്. അതുപോലെ ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം ലക്ഷ്യമാക്കിയുള്ള D W C R A, അതായത് Development of Women and Children in Rural Areas, Development of Women and Children in Rural Areas എന്ന D W C R A പദ്ധതി ആരംഭിച്ചത് ആറാം പദ്ധതി എൺപത്തിരണ്ടിൽ ആറാം പദ്ധതി കാലത്താണ്. എൺപത്തിരണ്ടിൽ ആറാം പദ്ധതി കാലത്താണ് എന്ന് ഓർക്കുക, അവിടെ പഠിച്ചു വെക്കുക. ഇനി ഈ ഒരു പദ്ധതി ലക്ഷ്യം വെച്ചത് അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു. എന്നാൽ അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം വളർച്ച കൈവരിച്ചു.
ഈ ഒരു പദ്ധതി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം ലക്ഷ്യമാണ് വെച്ചിരുന്നതെങ്കിൽ അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമാണ് ഇത് കൈവരിച്ചതെന്ന് കൂടി ഇവിടെ പഠിച്ചു നോക്കുക. ഇത്രയുമാണ് ആറ് പഞ്ചവത്സര പദ്ധതികളുടെ കൃത്യമായ വിശകലനമാണ് നിങ്ങൾ ഇവിടെ കണ്ടത്. ഇനി ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന് പറയുന്നുണ്ട്. എന്താണ് ഹിന്ദു വളർച്ചാ നിരക്ക്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ എൺപത് വരെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ എൺപത് വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശരാശരി വളർച്ചാ നിരക്ക് മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. ഈ വളർച്ചാ നിരക്ക് വളർച്ചാ നിരക്കിൽ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ഹിന്ദു വളർച്ചാ നിരക്ക്. ഹിന്ദു ഗ്രോത്ത് റേറ്റ് അല്ലെങ്കിൽ ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത്. ഈ പദത്തിന്റെ ഉപജ്ഞാതാവ് രാജ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയാണ്, രാജ് കൃഷ്ണ. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ആറ് ഫൈവ് ഇയർ പ്ലാൻസും ഫൈവ് ഇയർ പ്ലാൻസും പിന്നെ രണ്ട് പദ്ധതികൾ അതിൽ വരുന്നുണ്ട്. പ്ലാൻ ഹോളിഡേയും വരുന്നുണ്ട്, റോളിംഗ് പ്ലാനും വരുന്നുണ്ട്, ഹിന്ദു ഗ്രോത്ത് റേറ്റും നമുക്കിവിടെ വരുന്നുണ്ട്. ഇത് മൂന്നും അതിന്റെ കൂടെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. അടുത്ത ഒരു സെക്ഷനിൽ നമ്മൾ അടുത്ത ആറ് പഞ്ചവത്സര പദ്ധതികൾ കൂടി പഠിക്കുന്നതാണ്. ഇത്രയും ആദ്യത്തെ ആറെണ്ണം കൃത്യമായി പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരത്തിലുള്ള പരീക്ഷകൾ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.